ഇല്ലാത്തതിലും വിഷമമുണ്ട്, പക്ഷേ എനിക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. ഉപ്പ മരിച്ച സെക്കൻഡ് മുതൽ പല തങ്ങന്മാരും ആലിമീങ്ങളും എല്ലാവരും ഇങ്ങനെ ഉപ്പാന്റെ കബറും പുറത്തും വീട്ടിലും വന്ന് പോകുമ്പം ഉമ്മാക്ക് വരെ സന്തോഷമായിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾക്കും കിട്ടുമല്ലോ എന്ന് എന്നൊരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും മരണാനന്തര ബഹുമതി തെരുമാറാവട്ടെ. ഇതുപോലെ ഈ സഖാഫി ഉസ്താദിന്റെ അനുസ്മരണങ്ങൾ കാന്തപുരത്ത് നടക്കുന്നു, സി കെ നഗറിൽ നടക്കുന്നു, പത്രത്തിൽ വരുന്നു, ആളുകൾ കൂടുന്നു, ദ്വാരക്കുന്നു, ഖത്തമുകൾ ഓതുന്നു, ശിഷ്യന്മാർ പലതും പറയും. ഇങ്ങനെ എല്ലാം പാടെ ചെയ്യുമ്പോൾ ബന്ധുക്കൾക്കൊരു വല്ലാത്ത സന്തോഷം ഉണ്ടാവും. അള്ളാഹുവേ, മരണപ്പെട്ട ഉമ്മ ഉപ്പയെ അടക്കം ഓരോ ഖബറിലേക്ക് ഈ സന്തോഷം എത്തിച്ചു കൊടുക്കണേ അല്ലാ. ചെറിയ ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാരെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഹയാത്തുള്ള നീണ്ട കാലത്ത് ഉസ്താദാണ് തറയിട്ടാൽ സഖാഫി, ലുക്മാൻ സഖാഫി തുടങ്ങിയിട്ടുള്ള ആളുകൾ അള്ളാഹുവേ അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്ത് കൊടുക്കണേ അല്ലാ. മർഹൂം ടി സി ഉസ്താദ് ഉസ്താദുമാരെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിനെ ദറജ ഏറ്റി കൊടുക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ ഭാര്യക്കും മക്കൾക്കും മറ്റു കുടുംബത്തിനുമൊക്കെ നല്ല ഹിമ്മത്തും നല്ല റാഹത്തുള്ള ഭാവിയും സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാനുള്ള സന്തോഷവും തൗഫീഖും നൽകണേ അല്ലാ. അങ്ങനെ ദുആ ചെയ്ത് തൃശ്ശൂർ ഒരു ഡോക്ടറെ അടുത്ത് ബുക്ക് ചെയ്ത് പതിനാറാമത്തെ ടോക്കൺ കിട്ടിയതാണ്. ഞാനതിങ്ങനെ പിന്നെ എപ്പോഴും വരാൻ വിചാരിച്ച ഇന്നലെ സൗദ് സഖാഫിൻ്റെ മരുവരും കൂടിയാണ്. അതുപോലെ തന്നെ ഇവർ അഞ്ചും ജ്യേഷ്ഠൻ അസിസ്താക്കുന്ന രാത്രി വിളിച്ചതാണ്. അപ്പം ഈ സദസ്സിലൊന്ന് വന്ന് ഒന്ന് സംബന്ധിച്ച് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അവളെ കാഫിയത്തിന് വേണ്ടിയിട്ടും ആക്കിബത്തും ദുആ ചെയ്യുന്ന വസീയത്ത് ചെയ്തുകൊണ്ട് വാഹുദവാൻ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.